കുറുപ്പംപടിയിൽ ഫിബ കൺവെൻഷൻ ഏപ്രിൽ 10-ന് തുടങ്ങും. 13-ാം തീയതി വരെ യൂത്ത് ലീഗ് ഹാളിൽ നടക്കുന്ന കൺവെൻഷനിൽ 800-ഓളം പേർ പങ്കെടുക്കും. ബ്രദറൻ സഭകളുടെ സഹകരണത്തോടെയാണ് 4 ദിവസം നീളുന്ന സുവിശേഷ യോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആത്മീയമായ ആനന്ദവും ആശ്വാസവും തേടുന്നവർക്ക് ക്രിസ്തു യേശുവിന്റെ സുവിശേഷങ്ങൾ അറിയാനും അനുഗ്രഹം നേടുവാനും വേണ്ടി എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ബ്രദറൻ സഭകളുടെ ആഭിമുഖ്യത്തിൽ ഫീബ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. കൺവെൻഷൻ ഏപ്രിൽ 10-ന് തുടങ്ങും. 13-ാം തീയതി വരെ യൂത്ത് ലീഗ് ഹാളിൽ നടക്കുന്ന കൺവെൻഷനിൽ 800-ഓളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകരായ ബെൻസൺ ബാബു, ബേസിൽ ബാബു എന്നിവർ അറിയിച്ചു.
ഏപ്രിൽ മാസം 10-ാം തീയതി, അതായത് വരുന്ന വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ, ഈ 4 ദിവസങ്ങളിൽ കുറുപ്പംപടി യൂത്ത് ലീഗ് ഹാളിൽ വെച്ചാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് 6:30 മുതൽ 9 വരെയുള്ള സമയങ്ങളിൽ ക്രിസ്തുവിൽ പ്രസിദ്ധരായ 4 പ്രഭാഷകർ, വ്യാഴാഴ്ച ജോബി ജെയിംസ്, വെള്ളിയാഴ്ച എബി കെ ജോർജ്, ശനിയാഴ്ച PS Thampan, ഞായറാഴ്ച അവസാനത്തെ ദിവസം PV James Kunnakkal, ഇങ്ങനെ 4 ദൈവദാസന്മാരാണ് വചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നു വരുന്നത്. അതുപോലെ ഫീബ സിംഗേഴ്സ്, അനുഗ്രഹീതരായിരിക്കുന്ന ഗായകരുടെ ഒരു ഗാനസന്ധ്യയും അതോടൊപ്പം ഉണ്ടാകും. ശനിയാഴ്ച ദിവസം, അതായത് 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെയുള്ള സമയം കുറുപ്പംപടി പെട്രോൾ പമ്പിന് പുറകുവശത്തുള്ള പൊക്കത്തായിൽ കുഞ്ഞപ്പൻചേട്ടൻ്റെ ഭവനത്തിൻ്റെ അങ്കണത്തിൽ വെച്ചൊരു പ്രത്യേക ബൈബിൾ ക്ലാസ്സും ക്രമീകരിച്ചിട്ടുണ്ട്. അത് PS Thampan റാന്നിയാണ് ആ ക്ലാസ്സുകൾ എടുക്കുന്നത്. അത് ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെയുള്ള സമയം. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഈ ആത്മീക വിരുന്നിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
വൈകിട്ട് 6 മുതൽ 9 വരെയാണ് convention. Joby James, Aby K George, PS Thampan, PV James എന്നിവർ പ്രഭാഷണം നടത്തും. ബ്രദറൻ സഭകളുടെ സഹകരണത്തോടെയാണ് 4 ദിവസം നീളുന്ന സുവിശേഷ യോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് 8289870720 എന്ന നമ്പറിലോ 8848213248 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. Media city, Perumbavoor.